റിമു, ഒരു വയസ്സ് ഏഴ് മാസം പ്രായമുള്ളപ്പോ ആ
ഓ, ആ ഞാനോ?
ആ
ഉള്ളപ്പോ സങ്കല്പിക്ക്, വർഷങ്ങൾക്ക് മുമ്പ്.
ആ ആ.
ഒരു മാസം ഏഴ് വയ- ഓ, ഒരു
അല്ല, ഒരു വയസ്സും ഏഴ് മാസവും.
ഏഴ് മാസോ?
മാ- അങ്ങനെ തിരിച്ച്.
അത് രണ്ട് വയസ്സാവാൻ പോണു.
ആ, നല്ല നല്ല ഓർത്തെടുക്കാൻ പറ്റിയ പ്രായം. ആ, എല്ലാം ഓർമ്മയുണ്ടായിരുന്നു എനിക്ക്, പറഞ്ഞോളൂ.
ആ ഓർമ്മയില്ലേ കറക്റ്റ് ആയിട്ട്?
ആ
ആ പ്രായത്തിൽ ഏകദേശം നമ്മുടെ ഒരു ഓർമ്മ വെച്ച് നമുക്ക് മാക്സിമം എത്ര മൃഗങ്ങളൊക്കെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമായിരിക്കും?
ഏ. ഒരു ഒരു വയസ്സുള്ളപ്പോ
ഓ,
അത് ഓരോരുത്തർ പറഞ്ഞു
അത്
അത് ഇവക്ക്
തരുമ്പോ
പട്ടി,
നമുക്കറിയില്ലല്ലോ, ഒരു
ഓർമ്മയില്ലല്ലോ.
പൂച്ച.
വയസ്സിലെ കാര്യം അറിയില്ല.
അത്
ആ, എന്നാലും ഒരു മൂന്ന്
ആ,
മറന്നുപോയി.
വയസ്സ് നാല് വയസ്സ്
മൂന്ന് വയസ്സിലൊക്കെ പിള്ളേർക്കത് മനസ്സിലാവും.
അത്യാവശ്യം. എന്നാലും മാക്സിമം ഒരു പത്തെണ്ണം, ഒരു പതിനഞ്ച് മൃഗം അല്ലേ?
മനസ്സിലാവില്ലേ? ആ ആ ആ
അതിൽ കൂടുതൽ ചിലപ്പോ ഐഡന്റിഫൈ ചെയ്യാൻ
ആ
ഇല്ല ഇല്ല.
ബുദ്ധിമുട്ടായിരിക്കും.
ആ
ഉം.
ഇന്നലെ ഒരാള്
ഉം
ഉം.
ചൂടോടുകൂടി ഒരു വയസ്സ് ഏഴ് മാസമുള്ള ആളാണ്.
ഉം ഉം
ആള് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിട്ടുണ്ട്.
ഉം.
അടിപൊളി.
ഈ പ്രായത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ മൃഗങ്ങളെ ഐഡന്റിഫൈ ചെയ്തതിനാണ് ആ റെക്കോർഡ് കിട്ടിയിരിക്കുന്നത്.
ഓ
ആ ആള് ദാ നമ്മുടെ കൂടെ ഇവിടെ തന്നെയുണ്ട്.
ഓ, അത് ശരി. ഓക്കെ.
ഏ
ആഹാ,
ആ അമേകിന്റെ റിലേറ്റീവ് ആണ്.
അത് ശരി.
അതെ,
ആ അല്ലേ
ആണോ?
അത് ശരി.
അമേകെ?
അതൊരു സർപ്രൈസ് ആയിരുന്നു അല്ലേ?
പറ, പേരെന്താ?
ആരാണ്?
അതെ അതെ.
Cousin sister.
Cousins വിളിക്കേ.
cousins. ആ,
ആ
വരാൻ പറ.
ഹലോ,
ഹായ്.
ഹായ്.
ഞാൻ ഇവിടെ, അപ്പൊ കുഞ്ഞാവ പറയണം, ഞാൻ ഇവിടെ ഇരിക്കുന്ന മൂന്ന് മൃഗങ്ങളെ ഐഡന്റിഫൈ ചെയ്തു.
ഹായ്. അതെ, എന്താ പേരെങ്ങനെയായിരുന്നു?
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ആ
നമസ്കാരം.
I am doctor Laya.
ആ
ഉം ഹും.
ആഹാ,
ഇതെൻ്റെ മകള് അലൈ അലൈന ശരത്.
ആ
അലൈന.
അലൈന.
ആ, നമ്മൾ അല്ലിക്കുട്ടി എന്ന് വിളിക്കും.
ഓക്കെ, അല്ലിക്കുട്ടി എന്ന്
ആ ആ
ഓ, അത് ശരി.
വിളിക്കാം. ആ,
ആഹാ.
ഓക്കെ,
എത്ര ആനിമൽസിനെ ഐഡന്റിഫൈ ചെയ്തു?
Twenty six animals.
ഓ,
ആണോ?
Twenty six.
പിന്നെ ചില ജോമെട്രിക്കൽ ടോയ്സ് ഉണ്ട്, അതായത് സർക്കിൾ, ട്രയാങ്കിൾ, റെക്ടാങ്കിൾ.
ആഹാ ആഹാ.
അപ്പൊ അതൊക്കെ കറക്റ്റായിട്ട്
ആ,
പറയോ? ഓ, അത് ശരി.
സ്റ്റോക്ക് ചെയ്ത് വെച്ചു.
ഇതൊക്കെ എങ്ങനെ?
ഇത് നേരത്തെ പഠിപ്പിച്ചാണോ അതോ ഇൻബോൺ ആയിട്ടുള്ള ഒരു
ആ, ഇവള് ചെറിയ പ്രായത്തിലെ എല്ലാം ഐഡന്റിഫൈ ചെയ്യുമായിരുന്നു.
ചെയ്യ
ചെറിയ പ്രായത്തിൽ എന്ന് പറയുമ്പോ ഇതിലും
നമ്മളപ്പോ അത് ട്രെയിൻ
അയ്യോ,
ചെറിയ പ്രായം എന്ന് പറയുന്നത്.
ഇനി ഏത് ഇനി ഏത് പ്രായം?
അതെ.
അല്ല, ജനിച്ച് വീണപ്പോ തൊട്ട്.
ഞാൻ ഉദ്ദേശിച്ചത് ഒരു ഒരു വയസ്സൊക്കെ ആകുമ്പോഴൊക്കെ
ആ,
ആ
ആ ആ.
എല്ലാം മനസ്സിലാക്കും. അപ്പൊ നമ്മളതൊന്നുകൂടി പ്രോത്സാഹിപ്പിച്ചെടുത്തു.
very good, very
ആ
ആ
good, very good.
ഓ, അത് ശരി ശരി.
മനസ്സിൽ ആ
ഇവള് മിമിക്രി കാണിക്കും.
ആണോ? ആഹാ.
കുതിര, കുതിര എങ്ങനെ പോവാ?
കുതിര.
ആ
ഉം.
ആ, കുതിര, കുതിര.
ആ ബൗ.
ബൗ ബൗ. ആ
ആ,
അമ്പേ ആന.
ആന, ആന,
ആന.
ആ
ആ
ആന,
ആന അമ്മയ്ക്കാണല്ലോ വിളിക്കുന്നത്.
അമ്പേ.
പൂച്ച,
ആ.
ഔ.
ആ
ആ
കാക്ക, കാക്ക.
ആ
അലിക്കുട്ടി, ട്രെയിൻ എങ്ങനെയാ?
ആ ആ
ആ എന്തൊക്കെയാ പറയുന്നുണ്ട്.
ഓക്കെ,
അപ്പൊ അമ്മയെ thank
ശരി.
അപ്പൊ എന്തായാലും
you.
അപ്പൊ എന്തായാലും അല്ലിക്കുട്ടി
കൺഗ്രാചുലേഷൻസ്.
ഭാവിയിലെ വലിയ എന്തോ തലയിൽ
അതെ,
വലിയ, അതെ,
ഒരുപാട് കാര്യങ്ങള്
സയന്റിസ്റ്റ് സയന്റിസ്റ്റ് ആവാനുള്ള ആളാന്ന് തോന്നുന്നു.
ഇപ്പോ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടി.
ആളാണ്.
ഇനി നമുക്ക് അല്ലേ?
ഇവിടെ ടോപ്പ് സിംഗറിലേക്ക് വരണം എന്നാണ് ആഗ്രഹം ഫ്യൂച്ചറിൽ.
ആ.
ആഹാ.
ആഹാ, അതെ, ഒരു റെക്കോർഡ് ഹോൾഡർ വരുന്നത്
ആ, വരട്ടെ വരട്ടെ, തീർച്ചയായിട്ടും. അതെ
അതെ.
നല്ലതാ.
അതെ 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 അതെ.
flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.